കരവാളൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിന് മറുപടിയുമായി CPIയിൽ ചേർന്ന തമ്പി ഈപ്പൻ. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി കോൺഗ്രസ് സംഘടനാ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് താനെന്നും ജൂൺ 6-ന് നടന്ന പാർട്ടി കമ്മിറ്റിയിൽ വരെ പങ്കെടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുൻ മണ്ഡലം പ്രസിഡന്റിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ കൂട്ടത്തിൽ തന്നെയും പുറത്താക്കിയെന്നുള്ള മണ്ഡലം പ്രസിഡന്റിന്റെ വിചിത്രമായ ആരോപണം വാസ്തവവിരുദ്ധമാണെന്നും തമ്പി ഈപ്പൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തമ്പി ഈപ്പന്റെ വാക്കുകളിലേക്ക്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞാൻ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി KSU പ്രസ്ഥാനത്തിൽ കൂടെ വന്നവനാണ്. ഈ കരവാളൂർ പഞ്ചായത്തിൽ വന്നിട്ട് ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതും ഇപ്പോഴത്തെ ഈ മണ്ഡലം പ്രസിഡന്റിനറിയില്ല. മണ്ഡലം പ്രസിഡന്റ് പറയുന്നത് പുള്ളി ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം 3 വർഷമായി എന്നെ അറിയില്ലെന്നാണ് പറയുന്നത്. എന്നെ അറിയുന്നില്ലെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി പറയുന്നത് എന്നെ പുറത്താക്കിയെന്നും പറയുന്നത്. എന്നെ അറിയാത്ത എന്നെ എങ്ങനെയാണ് പുറത്താക്കുന്നത് പുള്ളി? അതുപോലെ തന്നെ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്ത് എൻ്റെ മകളുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് സ്ലിപ്പും വോട്ടേഴ്സ് ലിസ്റ്റും അഭ്യർത്ഥനയും കൊടുത്തിട്ട് പോയി തമ്പിച്ചാനെ ഏൽപ്പിക്കണമെന്നും പറഞ്ഞ് എൻ്റെ വീട്ടിൽ കൊടുത്തിട്ട് പോയി. എന്നെ അറിയാത്ത ആളെന്തിനാണ് എൻ്റെ മകളുടെ വീട്ടിൽ വന്നിട്ട് ഇത് കൊടുത്തത്? ഇവരൊക്കെ പറയുന്നത് എന്നെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം, കർഷക കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് അർഹതപ്പെട്ടതെല്ലാം വെറുതെ പറയുന്നതാണെന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. എന്നെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിച്ച എൻ്റെ ലെറ്ററുണ്ട്. അതുപോലെ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ആയിട്ട് എന്നെ നിയമിച്ച എൻ്റെ ലെറ്റർ എൻ്റെ കയ്യിലുണ്ട്. പുള്ളി പട്ടാളത്തും കഴിഞ്ഞ് പട്ടാളത്തിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് കോൺഗ്രസിൻ്റെ കയറി ഒരാളെ പിന്നെ പുകച്ച് പുറത്തേ അടിച്ചിട്ടാണ് ഈ സ്ഥാനം കൈക്കലാക്കിയത്. പുള്ളിക്ക് എന്തോ അറിയാൻ പറ്റും? പുള്ളിക്കൊന്നും അറിയത്തില്ല. വന്ന് വട്ടമേശ സമ്മേളനം നടത്തി അങ്ങ് പോവുകയുള്ളൂ. ബാക്കിയുള്ളവർ ഇറങ്ങണം പാർട്ടിയിൽ പ്രവർത്തനം നടത്തണമെങ്കിൽ. ബൂത്ത് പ്രസിഡന്റ് ഇല്ലെന്നാണ് പുള്ളി പറയുന്നത്. ഈ പാർലമെൻറ്റ് ഇലക്ഷനേ ഉള്ളൂ ഞാൻ ബൂത്തിലിരിക്കാൻ. അസംബ്ലി ഇലക്ഷനും പാർലമെൻറ്റ് ഇലക്ഷനും ഞാൻ ബൂത്തിലിരുന്നിട്ടുള്ളതാണ്. എന്ത് അടിസ്ഥാനരഹിതമായിട്ടുള്ള വർത്തമാനമാണ് പറയുന്നത്. ഞാൻ CPI ചേർന്നെന്നറിഞ്ഞുകൊണ്ടാണ് എന്നെ പുറത്താക്കിയെന്നും പറഞ്ഞ് പറയുന്നത്. അന്ന് അജയനെ പുറത്താക്കിയെന്ന് പറയുന്നെങ്കിലും മാതൃഭൂമി വാർത്തയിലൊക്കെ വന്ന് അജയനെ മാത്രമേ പുറത്താക്കിയിട്ടുള്ളായിരുന്നു, എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ CPI ചേർന്നെന്നറിഞ്ഞുകൊണ്ടാണ് പുറത്താക്കിയെന്നുള്ള വാദവുമായി വരുന്നത്. ബ്ലോക്ക് പ്രസിഡന്റിനും നല്ല അറിയാം, മണ്ഡലം പ്രസിഡന്റിനും അറിയാം ഞാനിവിടെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ. ഇവിടുത്തെ മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അറിയാം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്നും ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രസ്താവന. വെറുതെ അടിസ്ഥാനരഹിതമായിട്ടുള്ള പറഞ്ഞ ഇവർക്ക് കുറേ പൈസ വേണം, പൈസ ഉണ്ടാക്കണം, അല്ലാതെ കണ്ടിട്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനോ വന്ന് വട്ടമേശ സമ്മേളനം നടത്തി അവർ പോകും, അത് ബാക്കിയുള്ളവർ ഫീൽഡിൽ ഇറങ്ങണം. എന്നിട്ടും പറയുന്നത് ഞാൻ നോക്കിയ 45-ാം ബൂത്തിൽ 199 വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു പാർലമെൻറ്റ് ഇലക്ഷനിൽ. എന്നിട്ട് പറഞ്ഞാൽ എൻ്റെ പ്രവർത്തനം മോശമാണെന്ന്.
ഞാൻ പറഞ്ഞാണ് ഒരു മാസം ഞാൻ നോക്കും. ഈ ഒരു മാസം ഞാൻ നോക്കിയിട്ട് പാർട്ടി ഈ ഞാൻ മാറും, പാർട്ടിയിൽ നിന്ന് ഞാൻ മാറുമെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്. എന്നിട്ട് അവരാരും ചെവിക്കൊണ്ടില്ല. ഞാനിപ്പോൾ പരാതി അയച്ചു എന്ന് പറയുന്നു. പരാതി അയച്ചു, നിങ്ങളെക്കാട്ടിലും എനിക്ക് നല്ല നേതൃത്വമാണ്, ഇവരുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളുണ്ട്. നിങ്ങൾക്കറിയാൻ വേണ്ട, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഈ ചുറ്റുവട്ടത്തിൽ നടക്കത്തേ ഉള്ളൂ. മുൻ KPCC president സുധാകരനുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഈ പാർട്ടിയുമായിട്ട് നിങ്ങളെക്കാട്ടും നല്ല ബന്ധമുണ്ട് എനിക്ക്. നിങ്ങൾ വിചാരിക്കുന്ന ഞാൻ ഒരു കൈലി കൊടുത്ത് വരുന്നത് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വലിയ മോടിയില്ല, കതർ ഇല്ല, ആ ധാരണ അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. വട്ടമേശ സമ്മേളനം നടത്തി പോയി കഴിഞ്ഞിട്ട് നമ്മളെ വെറും ബലിയാടാക്കിക്കിട്ട് ഇപ്പോൾ എന്താ ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ. 9-ാം വാർഡ് കുരിയിൽ മുകളിൽ നമുക്ക് കാണിച്ചു തരാം. വാ, എന്റെ കഴിവ് എന്താണെന്ന് അന്നേരം മനസ്സിലാക്കാം. അന്നേരം നിങ്ങൾ മനസ്സിലാക്കും. ഈ കരവാളൂർ മണ്ഡലം പ്രസിഡന്റ് പറയുന്നത് ഞാൻ കർഷക കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് അല്ല എന്നാണ് പറയുന്നത്. ഈ സ്ഥാനം ഒഴിയുന്ന സമയത്ത്, സംഗീതിന് കൊടുക്കുന്ന സമയത്ത് എന്നെ വിളിച്ചു വരുത്തി ജൂൺ 14-നാണെന്നാണ് എൻ്റെ ഓർമ്മ. എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്നെ ആ കമ്മിറ്റിയിൽ ഇരുത്തിയാണ് ജൂൺ 14-നാണെന്ന് എൻ്റെ ഓർമ്മ. എന്നെ എഴുതി വാങ്ങിച്ചിട്ട് ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്, സ്ഥാനം ഒഴിയുന്നു എന്നും പറഞ്ഞ്. എന്നിട്ട് മണ്ഡലം പ്രസിഡന്റ് പറയുന്നത് അറിയത്തില്ല എന്ന്. ഈ ഓഫീസിലിരുന്നല്ലേ ജൂൺ 14-നല്ലേ ഈ ഓഫീസിലിരുന്നല്ലേ കമ്മിറ്റി കൂടിയത്. പിന്നെ ആയൂർ കോടിയാട്ട് പ്രസാദ് എന്ന് പറയുന്ന ആളിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ കമ്മിറ്റി അവിടെ കൂടിയത്. എന്നിട്ടിപ്പോൾ പറയുന്നത് ഞാൻ വെറുതെ പറഞ്ഞു പരത്തുന്നതാണ്. എൻ്റെ കയ്യിൽ ഔദ്യോഗികമായിട്ടുള്ള രേഖയുണ്ട്. ആ രേഖ വെച്ചാണ് ഞാനിപ്പോൾ ഈ പരാതി പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പല കാര്യങ്ങളും എന്നെ കൊണ്ട് എഴുതി പരാതികൾ അയച്ചിട്ട് അവസാനം ഞാൻ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതായ പോയ പുല്ലാണെന്ന്. എനിക്കതൊരു വിഷയമേ അല്ല എന്നെ സംബന്ധിച്ച്. എന്നെ കൊണ്ടില്ലാത്ത ഏടാകൂടങ്ങളെല്ലാം ഉണ്ടാക്കി മേൽഘടകങ്ങളിലുള്ള പാർട്ടിക്കാരെ വെറുപ്പിച്ചിട്ട് പുള്ളി ഇപ്പം പീലാത്തോസ് കൈ കഴിയ മാതിരി കൈ ഒഴിഞ്ഞു. അതുപോലെ തന്നെ ഈ പാർട്ടിയിൽ നിന്ന് മനം മടുത്ത് സാധാരണക്കാർക്ക് ഈ പാർട്ടിയെ ഉൾക്കൊണ്ടു പോകാൻ സാധിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ എല്ലാ കാര്യങ്ങളിലും കൂടെ ഞാൻ പറഞ്ഞതാണ്, ഈ രീതി പോയാൽ പഞ്ചായത്ത് വീണ്ടും UDFന് കിട്ടില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ എന്നെ കൊണ്ട് എന്തോ പറ്റുമെന്നുള്ള കിഴക്കൻ മേഖലകളിൽ ഈ കുരിയിലുമുള്ള ഭാഗത്ത് ഒരുമാതിരി സ്വാധീനമൊക്കെയുള്ള വ്യക്തിയാണ് ഞാൻ. എന്തായാലും പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ, അന്നേരം അവിടെ വെച്ച് നമുക്ക് കാണാം. എന്തായാലും ഇതിനൊരു തീരുമാനമുണ്ട്. ഇനിയും കാര്യങ്ങൾ പറയാനുണ്ട്. അത് അടുത്ത ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതറിഞ്ഞിട്ട് അടുത്ത കാര്യങ്ങൾ ബാക്കി ഞാൻ പറഞ്ഞുകൊള്ളാം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.